ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രാവിലെയോ വൈകിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ആവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് അളവിൽ അരിപ്പൊടിയാണ്. പിന്നീട് ഒരു മുക്കാൽ കപ്പ് അളവിൽ ശർക്കരയും കൂടി ആവശ്യമായിട്ടുണ്ട്. ഈ ശർക്കരയിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയിട്ടും കൂടി എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചിട്ടും കൂടി എടുക്കണം. ഇതിനകത്ത് കല്ലോ പൊടിയോ എന്തെങ്കിലുമൊക്കെ കാണാം, അതുകൊണ്ടാണ് അരിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ അത് അരിച്ചെടുത്ത് ഞാൻ ഒരു കടായിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു നുള്ളളവിൽ ഉപ്പും ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് വെട്ടി തിളപ്പിച്ചിട്ടെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു അരിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് ഇട്ടിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിട്ട് കൊടുക്കാം. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അപ്പം പത്തിരിക്കൊക്കെ നമ്മൾ ഉപയോഗിക്കില്ലേ, ഇടിയപ്പം അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നല്ല നൈസായിട്ട് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഈ ശർക്കര പാനിയും അരിപ്പൊടിയെല്ലാം നല്ലതുപോലെ മിക്സ് ആയിട്ട് വരണം. അതുവരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇതാ ശർക്കര പാനിയും അരിപ്പൊടിയും കൂടി നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ഇതിൻ്റെ ചൂട് ഒരുവിധം ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. കറുത്തെള്ളാണ് ഞാൻ ചേർക്കുന്നത്. അതുപോലെ തന്നെ അത് വറുത്തിട്ടും കൂടി ഉള്ളതാണ്. എന്നിട്ട് ഇത് നല്ല രീതിയിൽ നമുക്കൊന്ന് കുഴച്ചിട്ടും കൂടി എടുക്കാം. നമ്മൾ നെയ്യൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും നമ്മുടെ മാവ് ഇരിക്കുന്നത്. എന്നാലും നല്ല സോഫ്റ്റാക്കി ഒന്നും കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ടും കൂടി എടുക്കാം. അപ്പോൾ അത് ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ചൊരു ചെറിയൊരു പോർഷൻ എടുത്തിട്ട് ഒന്ന് ഉരുളയാക്കി ഉരുട്ടിയിട്ട് ഞാൻ ഈ കാണിക്കുന്ന കണക്കൊരു ഷേപ്പിലാക്കി എടുക്കാം. ഇങ്ങനെ ആക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. നമുക്ക് ഉരുളകളാക്കി എടുക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ ആക്കിയെടുക്കാം. പക്ഷേ ഞാൻ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കൊരു ഇൻട്രസ്റ്റ് തോന്നും കഴിക്കാൻ. അല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ട്, പക്ഷേ എങ്കിലും ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ അവർക്ക് ഒരു ഇത്തിരി കൂടി ഇഷ്ടം കൂടുതലായിരിക്കും കഴിക്കാൻ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാനിവിടെ ഒരു ഇഡലിത്തട്ടിനകത്ത് ഇഡലി ചെമ്പിനകത്ത് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് നമുക്കിത് പറക്കി വെച്ച് കൊടുക്കാം. ആ തട്ടിനകത്ത് ഞാൻ ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി പറക്കി വെച്ചിട്ട് നമുക്കൊന്ന് ആവി കയറ്റി എടുക്കാം. ഒരു 7-8 മിനിറ്റ് നേരത്തേക്ക് ആവി കയറ്റിയാൽ മതി. അപ്പോൾ അതാ നമ്മുടെ കൊഴുക്കട്ടയൊക്കെ ആവി കയറ്റാൻ വെച്ചിട്ട് ഒരു 8 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ആവിയൊക്കെ വരുന്നുണ്ട്. ഇതെടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ എടുക്കാൻ പറ്റും. രാവിലെയോ വൈകിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ.